കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കച്ചേരിത്താഴം പഴയ പാലത്തിൽ മാസങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ട വിള്ളൽ വീണ്ടും അപകട ഭീഷണി ഉയർത്തുന്നു. പാലത്തിന്റെ ബലക്ഷയം പരിശോധിക്കണമെന്ന് പൊതുപ്രവർത്തകനായ MJ Shaji.
കച്ചേരിത്താഴം പഴയ പാലത്തിൽ വിള്ളൽ രൂപപ്പെട്ടതോടെ പാലത്തിന്റെ ബലക്ഷയം പരിശോധിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നൂറ്റാണ്ട് പഴക്കമുള്ള പാലത്തിലൂടെ ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. രാജഭരണകാലത്ത് നിർമ്മിച്ച muvattupuzha കച്ചേരിത്താഴം പഴയ പാലത്തിൽ ദിനംതോറും വിള്ളൽ വർദ്ധിച്ചു വരികയാണ്. വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്ന പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ വലിയ രീതിയിലുള്ള കുലുക്കമാണ് പാലത്തിൽ അനുഭവപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി പാലത്തിന്റെ ബലക്ഷയം പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനും ഓട്ടോ തൊഴിലാളിയുമായ വാഴപ്പിള്ളി മുണ്ടയ്ക്കൽ MJ Shaji bridges വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് പരാതി നൽകിയിട്ടുണ്ട്. പാലത്തിൽ ആധുനിക രീതിയിലുള്ള അറ്റകുറ്റപ്പണികൾ നടത്തി ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്ന് MJ Shaji ആവശ്യപ്പെട്ടു.
ഇതിൽ നിരവധി വാഹനങ്ങൾ പോകുന്നുണ്ട്. ഈ നഗരം മുഴുവൻ ട്രാഫിക് ജാമാവുമ്പോൾ ഈ താഴത്തെ പാലത്തിൽ കൂടെയാണ് പെരുമ്പാവൂർ, കോതമംഗലം, എറണാകുളം ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ തിരിച്ചുവിടുന്നത്, ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ. ഇപ്പം എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മാസങ്ങളായിട്ട് ഇവിടെ ഒരു വിള്ളൽ, ഈ കരയുടെ ചേർന്ന് കാണുന്ന അവിടെ ഒരു വിള്ളൽ, ആ വിള്ളൽ നമ്മൾ പരാതി പറയുമ്പോൾ അവർ കൊണ്ടുവന്ന് കോൺക്രീറ്റ് മിശ്രിതം കൊണ്ടുവന്ന് അടയ്ക്കും. പക്ഷേ ദിവസങ്ങൾക്കുള്ളിൽ അത് അടർന്നു മാറുകയാണ്. ആ വിള്ളൽ ഇപ്പോൾ നിലവിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അപ്പുറഭാഗം കുറച്ച് അപ്പുറയായിട്ട് വീണ്ടും കീറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങൾക്കിതൊരു സംശയം, ബലക്ഷയത്തിന് എന്തെങ്കിലും സംശയ പ്രശ്നമുണ്ടോ? അപ്പോൾ ആ സൈഡിൽ നിൽക്കുമ്പോൾ വണ്ടികൾ പോകുമ്പോൾ അവിടെ നല്ല കുലുക്കം അനുഭവപ്പെടുന്നത്. സാധാരണ പാലത്തിൽ കുലുക്കം ഉള്ളതാണ്, പക്ഷേ ഇപ്പോൾ അതിലും കവിഞ്ഞ്, സാധാരണയിൽ കവിഞ്ഞ് കുലുക്കം അനുഭവപ്പെടുന്നുണ്ട്. അപ്പം ഞാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ പാലം ബ്രിഡ്ജിൻ്റെ എഞ്ചിനീയർക്ക് ഒരു പരാതി നൽകിയിട്ടുണ്ട്. ഈ പാലത്തിൻ്റെ ബലക്ഷയം പരിശോധിക്കണമെന്നും ഇത് അടിയന്തരമായിട്ട് ആധുനിക രീതിയിൽ അറ്റകുറ്റപ്പണികൾ നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് എൻ്റെ ആവശ്യം. അതുപോലെ ഇതിൻ്റെ ബലക്ഷയം പരിശോധിക്കാൻ ബഹുമാനപ്പെട്ട അധികാരികൾ തയ്യാറാവണം.
പാലത്തിൽ മാസങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ട വിള്ളൽ നാട്ടുകാർ പരാതിപ്പെടുമ്പോൾ കോൺക്രീറ്റ് മിശ്രിതം ഉപയോഗിച്ച് താൽക്കാലികമായി അടയ്ക്കുന്നതല്ലാതെ ശാശ്വതമായ പരിഹാരം കാണാൻ അധികൃതർ ഇതുവരെയും തയ്യാറായിട്ടില്ല. കോൺക്രീറ്റ് ചെയ്ത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇവ അടർന്നുമാറി വീണ്ടും വിള്ളൽ രൂപപ്പെടുകയാണ്. നഗരം ഗതാഗതക്കുരുക്കിൽപ്പെടുമ്പോൾ പെരുമ്പാവൂർ, കോതമംഗലം, എറണാകുളം ഭാഗത്തു നിന്നുള്ള ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ പഴയ പാലം വഴിയാണ് തിരിച്ചുവിടുന്നത്. എന്നാൽ വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നതോടെ പാലത്തിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ അപകട ഭീഷണിയിലാണ്. News desk, Muvattupuzha news.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും സദാശിവ ബ്രഹ്മത്തിൽ പൂജയുള്ളതുമായ കിരാത ശിവപാർവതി സാന്നിധ്യം കുടികൊള്ളുന്ന ദക്ഷിണക്കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 1000-ൽ പരം ഇളനീരുകൊണ്ട് 2025 ഫെബ്രുവരി 20 മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.